നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള OCD Malabar പ്രോവിൻസിൻ്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള പീറ്റർ ചക്യാത്ത് അച്ഛ, പ്രിയങ്കരനായിട്ടുള്ള ഫ്രാൻസിസ് ചുറ്റൂപ്പറമ്പിലച്ച, പ്രൊവിൻഷ്യൽ കൗൺസിലേഴ്സ്, നമ്മുടെ പ്രിയപ്പെട്ട വികാരിച്ചൻ ഫാദർ മൊറേലി, കുര്യനച്ഛൻ, സ്നേഹമുള്ള ശമാശന്മാരെ, വാത്സല്യമുള്ള സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഏറെ പുരാതനമായിട്ടുള്ള ഒരു കാർമലൈറ്റ് ആശ്രമമാണ് തിരുവനന്തപുരത്തെ പാങ്ങോട് കർമ്മലീതാശ്രമം. നാളെ പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് നമ്മൾ തയ്യാറെടുക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നിങ്ങളോടൊത്ത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലുള്ള ഈ ദേവാലയത്തിലെ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ എനിക്ക് കഴിയുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ടും ദൈവാനുഗ്രഹവുമായിട്ട് ഞാൻ കരുതുന്നു, ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് സീറോ മലബാർ സഭ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കണമെന്നും സീറോ മലബാർ സഭയിലെ കർത്താവിൻ്റെ സ്നേഹവും സന്തോഷമൊക്കെ ഉണ്ടാകാനായിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ മുന്നിൽ മാധ്യസ്ഥം വഹിക്കണമെന്നും ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. എൻ്റെ പരിശീലനത്തിലെ കാർമലൈറ്റ് കോൺഗ്രിഗേഷൻ്റെ ജനറലായിരുന്ന മൈക്കിളാഞ്ചലി ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഞാൻ റോമിൽ പഠിക്കാൻ ചെല്ലുമ്പോൾ അദ്ദേഹമാണ് ഡമിഷിനോ കോളേജിൻ്റെ റെക്ടർ.
ജനറൽ സ്ഥാനം കഴിഞ്ഞ ശേഷം അദ്ദേഹം റെക്ടറായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എത്ര വാത്സല്യത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ഞങ്ങളെയൊക്കെ പഠിക്കാൻ ചെന്ന ചെറുപ്പക്കാരായിട്ടുള്ള വൈദികരെ അദ്ദേഹം കൊണ്ടു നടന്നതെന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം. കർമ്മലീത്താ സഭ കേരള സഭയ്ക്ക് ചെയ്തിട്ടുള്ള ശുശ്രൂഷകളും അവിടെ ശുശ്രൂഷകൾ വഴി സഭയ്ക്ക് വന്നിട്ടുള്ള വലിയ പുരോഗതിയും ഞാൻ നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ വൈദിക പരിശീലന കേന്ദ്രങ്ങളായ മംഗലപ്പുഴ സെമിനാരിയും അതുപോലെ കാർമൽഗിരി സെമിനാരിയും ഒക്കെ പ്രിയപ്പെട്ട കർമ്മലീത്ത അച്ഛന്മാരുടെ സഭയ്ക്കുള്ള, കേരള സഭയ്ക്കുള്ള വലിയ സമ്മാനങ്ങളാണ്. അതുകൊണ്ട് കർമ്മലീത്ത സഭയോട് കേരള സഭയ്ക്ക്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയ്ക്കുള്ള അടുപ്പവും കടപ്പാടും ഇഷ്ടമൊക്കെ ഈ തിരുനാളിൻ്റെ തലേന്ന് ഞാനിവിടെ പരസ്യമായിട്ട് ഏറ്റുപറയുകയാണ്. ഒരുപാട് സന്തോഷത്തോടുകൂടെ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. Wish you happy feast. ഇന്ന് വായിച്ചു കേട്ട സുവിശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു സുവിശേഷമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 15-ാമത്തെ അധ്യായം. ആ അധ്യായം മുഴുവൻ നമ്മളോട് പങ്കുവയ്ക്കുന്ന ഒരേ ഒരു ആശയം: ചേർന്ന് നിൽക്കുക, നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുത്തും. ചേർന്ന് നിൽപ്പിൻ്റെ ഒരു സുവിശേഷം. ഈ ചേർന്ന് നിൽപ്പ് എങ്ങനെയാകണമെന്നാണ് ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ കാതല് ഒറ്റവാക്കിൽ പറഞ്ഞാൽ, നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങളെൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
If you obey my commandments, you will remain strong in my love. നിങ്ങളെൻ്റെ കൽപ്പനകൾ പാലിക്കുക, അതുവഴി നിങ്ങളെൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുക. കർമ്മല മാതാവിൻ്റെ തിരുനാൾ, അതിൻ്റെ തലേ ദിവസം സഭ നമ്മളോട് ഈ ചേർന്ന് നിൽപ്പിൻ്റെ സുവിശേഷം പറയുന്നത് മാതാവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്കൊരു മാതൃകയാക്കുകയാണ്. മറിയത്തെ കുറിച്ചിട്ട് മനോഹരമായിട്ട് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്. ജീസസ് ഓഫ് നസ്രത്ത് എന്ന് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലെ അദ്ദേഹം പറയുന്നുണ്ട്, മറിയം ഈശോയെ ഗർഭം ധരിച്ചത് ചെവിയിലൂടെയാണ്. നമുക്കറിയാം, ഔസേപ്പ് പിതാവ് നീതിമാനായിരുന്നു, മറിയവുമായിട്ട് സഹവസിച്ചിട്ടില്ല. മറിയം ഗർഭവതിയായപ്പോൾ അസ്വസ്ഥനായി. പക്ഷെ ദൈവത്തിൻ്റെ ഹിതം സ്വപ്നത്തിൽ അദ്ദേഹത്തിന് വെളിപ്പെട്ടു, നീ അവളെ സ്വീകരിക്കുക, അവൾ ഗർഭവതിയായിരിക്കുന്നത് ദൈവത്തിൻ്റെ ഇടപെടൽ മൂലമാണ്. ദൈവത്തിൻ്റെ ഇടപെടലാണ് മറിയം ഗർഭവതിയാകാൻ കാരണമായിരിക്കുന്നത്. ഔസേപ്പ് നിദ്രയിൽ ഉണർന്നിട്ട് പറഞ്ഞു, ഇതാ ഞാൻ കീഴടങ്ങുന്നു, ഞാൻ മറിയത്തെ സ്വീകരിക്കുന്നു. ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്ന സന്ദേശം അതിൻ്റെ തുടർച്ചയാണ്. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. നിങ്ങളെൻ്റെ സ്നേഹത്തിൽ എങ്ങനെയാണ് നിലനിൽക്കേണ്ടത്? നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിക്കുവിൻ. ഇന്ന് മനുഷ്യരെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം, എല്ലാം സന്തോഷമായിട്ട് പോകണമെന്നാണ്. എല്ലാവരുടെയും മനസ്സിലൊറ്റ ആഗ്രഹമുള്ളൂ, എല്ലാം സമാധാനമാകണം, എല്ലാം സന്തോഷമാകണം, നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കരുത്. യോഹന്നാൻ അപ്പസ്തോലൻ തൻ്റെ സുവിശേഷത്തിൽ പറയുകയാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ കൽപ്പനകൾ പാലിക്കും, അതുവഴി നിങ്ങളുടെ സന്തോഷം ദൈവം പൂർണ്ണമാക്കും. എന്നൊക്കെയാണോ നമുക്ക് സന്തോഷം നഷ്ടപ്പെടുന്നത്? എന്നൊക്കെയാണോ നമ്മുടെ കയ്യിൽ നിന്ന് സമാധാനം നഷ്ടപ്പെടുന്നത്? അതിനൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. നമുക്കെവിടെയോ വഴിതെറ്റിപ്പോയി, നമ്മളെവിടെയോ മാർഗഭ്രംശത്തിലാണ്. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ, അങ്ങനെ നിങ്ങൾ സന്തോഷം പൂർത്തിയാക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. കർത്താവ് നമുക്ക് രണ്ട് കൽപ്പനകളെ നൽകിയിട്ടുള്ളൂ. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുക. രണ്ട്, സഹോദരങ്ങളെ സ്നേഹിക്കുക. ദൈവത്തെ സ്നേഹിക്കാനും സഹോദരങ്ങളെ സ്നേഹിക്കാനും നമ്മൾ എന്ന് സന്നദ്ധമാകുമോ അന്നെല്ലാം ദൈവം നമുക്ക് നൽകുന്ന സമ്മാനത്തിൻ്റെ പേരാണ് സമാധാനം. ആരെയാണോ നിങ്ങൾ മാറ്റി നിർത്തുന്നത്? ദൈവമാകാം, നിങ്ങളുടെ മാതാപിതാക്കളാകാം, നിങ്ങളുടെ സഹോദരങ്ങളാകാം, നിങ്ങളുടെ ഉപകാരികളാകാം. മാറ്റി നിർത്തലിൻ്റെ നൊമ്പരമാണ് സമാധാനക്കേട്. മാറ്റി നിർത്തുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന മനസ്സിൻ്റെ അസ്വസ്ഥതയുടെ പേരാണ് സമാധാനക്കേട്. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷം ഈ തിരുനാളിൽ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം, നിങ്ങൾ ചേർന്ന് നിൽക്കുവിൻ, നിങ്ങൾക്ക് സമാധാനമുണ്ടാകും. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം എല്ലാവരെയും സ്നേഹിക്കുവിൻ. ഇന്നത്തെ സുവിശേഷത്തിലെ യോഹന്നാൻ കർത്താവിൻ്റെ മനസ്സ് ഒരു പടി മുന്നോട്ട് കാണിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഇനി ദാസന്മാരല്ല, നിങ്ങളെൻ്റെ സ്നേഹിതരാണ്. നിങ്ങളിനി എൻ്റെ ദാസന്മാരല്ല, നിങ്ങളെൻ്റെ സ്നേഹിതരാണ്. കർത്താവ് ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എത്ര മനോഹരമായിട്ടുള്ള വാഗ്ദാനങ്ങളാണ്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കർമ്മലമാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മറിയം നമുക്ക് മാതൃകയാകട്ടെ. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ സംഭവിക്കട്ടെ. കാനായിലെ കല്യാണ വിരുന്നിനെ മറിയം ഈശോയോട് പറഞ്ഞു, മകനെ അവർക്ക് വീഞ്ഞില്ല, മകനെ അവർക്ക് വീഞ്ഞില്ല. അമ്മ ചോദിച്ചൊരു ചോദ്യമുണ്ട്, മാനുഷികമായിട്ട് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തിനാണ് നമ്മളതിൽ ഇടപെടുന്നത്? നമുക്ക് മാറി നിന്നാൽ പോരെ. പക്ഷെ അമ്മ പറഞ്ഞു മോനോട്, അല്ല മോനെ, ആ കുടുംബത്തിൻ്റെ ദുഃഖമുണ്ടല്ലോ, അതെൻ്റെ ദുഃഖമാണ്, അത് നിൻ്റെ ദുഃഖമാണ്, നമ്മൾ സഹായിക്കണം. അവിടെ 6 കൽഭരണികളുണ്ടായിരുന്നു. അതിൽ വക്കുവോളം വെള്ളം നിറച്ചു. ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് ആ കൽഭരണികൾ നിറച്ചത് മുഴുവൻ കണ്ണുനീരായിരുന്നു. സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങളെന്നാണോ കരയുന്നത്, ആ കരയുന്ന കണ്ണുനീരാണ് കർത്താവ് മാധുര്യമുള്ള മേൽത്തരം വീഞ്ഞാക്കി മാറ്റുന്നത്. എന്നാണോ നിങ്ങൾ കരയുന്നത്, എന്നാണോ നിങ്ങൾ സംഘർഷം അനുഭവിക്കുന്നത്, എന്നാണോ നിങ്ങൾ സങ്കടപ്പെടുന്നത്, അന്നൊക്കെ ഒരു കാര്യം ഉറപ്പാണ്, ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. നമ്മുടെ കർത്താവിനെ എല്ലാവരും ഉപേക്ഷിച്ചെന്നാ പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിലെ 19-ാമത്തെ അധ്യായത്തിലെ വളരെ നിർണായകമായിട്ടുള്ള സന്ദർഭം, കർത്താവ് കുരിശിൽ ഉയർത്തപ്പെട്ടപ്പോൾ ആ കുരിശിൻ്റെ താഴെ രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് കർത്താവ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ച യോഹന്നാനും, രണ്ട് കർത്താവിൻ്റെ സ്വന്തം അമ്മ മറിയവും. സർവരാലും പരിത്യക്തനായി മരണത്തെ പുൽകുന്നതിന് മുൻപ് കർത്താവ് നമുക്ക് നൽകിയ വലിയൊരു ഉടമ്പടി പത്രമുണ്ട്, മനോഹരമായിട്ടുള്ളൊരു ഉടമ്പടി പത്രം. അമ്മേ, ഇതാ നിന്റെ മകൻ. യോഹന്നാനെ, ഇതാ നിന്റെ അമ്മ. നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ കരുത്ത് ഇവിടെയാണ്. കുരിശിൻ്റെ താഴെ നിൽക്കുന്ന ഞാനും നിങ്ങളും. പലതരത്തിലുള്ള പ്രതിസന്ധികളാകാം, ദാമ്പത്യ ജീവിതത്തിൻ്റെ തകർച്ചകളാകാം, മക്കൾ വഴിതെറ്റിപ്പോയതിൻ്റെ പേരിലാകാം, മക്കൾ ജീവിതത്തിൽ കരകയറാത്തതിൻ്റെ സങ്കടമായിരിക്കാം. എന്തുമാകട്ടെ, എന്നൊക്കെ നിങ്ങൾ കുരിശിൻ്റെ താഴെയുണ്ടോ, അവിടെ നിങ്ങൾക്കൊരമ്മയുണ്ട്, അത് മറിയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈശോ അമ്മയെ നമുക്ക് സമ്മാനമായിട്ട് തന്നത് കുരിശിൻ്റെ താഴെയാണ്. കുരിശിൻ്റെ താഴെയാണ് അമ്മയെ നമുക്ക് സമ്മാനമായിട്ട് തന്നത്. നാളെ പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാൾ കൊണ്ടാടുമ്പോൾ കർമ്മലത്ത സഭ നമ്മളോട് പറയുന്ന ഏക കാര്യം ഒന്ന് മാത്രമാണ്: നിങ്ങളെന്നും അമ്മ കൂട്ടുള്ളവരാകുക, അമ്മയുടെ കൂടെ നിൽക്കുന്നവരാകുക, അമ്മയെ ഉപേക്ഷിക്കാത്തവരാകുക, അമ്മയോടുകൂടെ ചേർന്ന് നടക്കുക. ഏതൊരു അമ്മയ്ക്കുണ്ടാകുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള കൊതിയുണ്ട് മോൻ്റെ പ്രസംഗം കേൾക്കാൻ. പാവപ്പെട്ട അമ്മ, സുവിശേഷത്തിൽ നിങ്ങൾ വായിക്കുന്നുണ്ട്, ജനക്കൂട്ടത്തിൻ്റെ ഏറ്റവും ഒടുവിലെ കാണാമറിയത്ത് ഒളിച്ചു നിന്നു. ഒരു സ്ത്രീ വിളിച്ചു പറഞ്ഞു, ഇതാ നിന്റെ അമ്മ ഇവിടെയുണ്ട്, ഇതാ നിന്റെ അമ്മയുണ്ട്. ഈശോ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അമ്മയ്ക്ക് നൽകിയ ഏറ്റവും മനോഹരമായിട്ടുള്ള നിർവചനം അതാണ്, ആരാണ് എൻ്റെ അമ്മ? ദൈവത്തിൻ്റെ വചനം കേട്ടവളും അതനുസരിച്ച് ജീവിച്ചവളും. ദൈവത്തിൻ്റെ വചനം കേട്ടവളും അതനുസരിച്ച് ജീവിച്ചവളും. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്ന സത്യമാണ്, മറിയം ഈശോയെ ഗർഭം ധരിച്ചത് ചെവിയിലൂടെയാണ്. ചെവിയിലൂടെയാണ് മറിയം ഈശോയെ ഗർഭം ധരിച്ചത്. കർമ്മല മാതാവിൻ്റെ തിരുനാള് നമുക്ക് അനുഗ്രഹത്തിന് കാരണമാകട്ടെ. കരയുന്നവരോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ കരയുമ്പോൾ നിങ്ങൾ മറിയത്തിൻ്റെ മടിയിലാണ്. നിങ്ങൾ തളരുമ്പോൾ നിങ്ങൾ മറിയത്തിൻ്റെ കരങ്ങളിലാണ്. നിങ്ങൾ തകർന്ന് തരിപ്പണമാകുമ്പോൾ നിങ്ങൾ മറിയത്തിൻ്റെ മക്കളാണ്.
എല്ലാം ഞാൻ ആഗ്രഹിച്ചതുപോലെ നടക്കണമെന്ന് നമുക്ക് മോഹിക്കാൻ അവകാശമുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാൻ അവകാശമുണ്ട്. പക്ഷെ ദൈവം നമുക്ക് തരുന്നത് അത് ദൈവത്തിൻ്റെ നിയോഗമാണെന്ന് തിരിച്ചറിയാൻ നമ്മെ പഠിപ്പിക്കുന്ന പാഠപുസ്തകം മറിയമാണ്. അതുകൊണ്ടാണ് ആരാണ് എൻ്റെ അമ്മ? വചനം കേട്ടവള്, വചനം ജീവിച്ചവള്. കുരിശിൻ്റെ താഴെ എല്ലാം പൂർത്തിയായി എന്ന് പറയുന്ന ഈശോയ്ക്ക് മരണപത്രത്തിൽ ഒപ്പുവെക്കാൻ നിന്ന അമ്മയെ നോക്കിയിട്ടാണ് ഈശോ പറഞ്ഞത്, ഇതാ നിന്റെ അമ്മ, യോഹന്നാനെ നിനക്കൊരമ്മ. ജീവിതം എളുപ്പമാക്കാൻ, ജീവിതം ഏറ്റവും എളുപ്പമാക്കാൻ ഞാനും നിങ്ങളൊക്കെ ചെയ്യുന്ന ചില പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗങ്ങൾ കുരിശില്ലാത്ത വഴികളിലൂടെ സഞ്ചരിക്കാനുള്ള പ്രലോഭനമാണ്. മറിയം നമ്മെ പഠിപ്പിക്കുന്നത് കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവരാണ് സ്വർഗത്തിൽ കർത്താവിൻ്റെ വലതുഭാഗത്ത് സന്നിഹിതരാകുന്നത്. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, ഈ കർമ്മലീത്ത സഭയിൽ ഏറ്റവും വലിയ വിശുദ്ധനെ കുരിശിൻ്റെ യോഹന്നാൻ എന്നാണ് വിളിക്കുന്നത്, john of the cross. അദ്ദേഹത്തിന് കൊടുത്ത ഏറ്റവും വലിയ സ്ഥാനമാണിത്, john of the cross, കുരിശിൻ്റെ യോഹന്നാൻ. കുരിശിനെ പ്രണയിച്ച വലിയ മിസ്റ്റേക്ക്. ആവിലായിൽ അമ്മ ത്രേസ്യ അത് തന്നെയാണ്. സങ്കടങ്ങളെ സംഘർഷങ്ങളെയും ദൈവത്തിൻ്റെ മാഗ്നിഫിക്കാത്തായിട്ട് പാടിയ ഒരമ്മയാണ് ആവിലായിൽ അമ്മ ത്രേസ്യ. മാർപ്പാപ്പമാർക്ക് പോലും വഴികാട്ടാൻ ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ മാലാക പോലെ ദൈവം കരുതിയ ഒരമ്മ. കർമ്മലീത്ത സഭ കർമ്മല മാതാവിൻ്റെ തിരുനാൾ കൊണ്ടാടുന്ന ഈ നല്ല ദിവസം ഈ പരിശുദ്ധ കുർബാനയിലെ നമ്മളെല്ലാ നിയോഗങ്ങളും ചേർത്ത് വയ്ക്കാം. എല്ലാം എളുപ്പമാക്കാൻ, എല്ലാം എനിക്ക് സന്തോഷമാക്കാൻ, എല്ലാം എനിക്ക് അനുഗ്രഹമാക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം തീർച്ചയായിട്ടും അത് കേൾക്കും. പക്ഷേ ദൈവത്തിൻ്റെ ഹിതം മറിച്ചാണെങ്കിലും അതിലും ദൈവത്തിൻ്റെ ഒരു ന്യായമുണ്ട്, ദൈവത്തിൻ്റെ ഒരു നീതിയുണ്ട്, ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളുടെ മംഗളങ്ങൾ ഒരുപാട് സ്നേഹത്തോടു കൂടെ ആശംസിക്കുന്നു. നിങ്ങൾ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാ കുർബാനയിലും എൻ്റെ പേര് നിങ്ങൾ ചൊല്ലുന്നുണ്ട്, കാറോസുസായിൽ ചൊല്ലുന്നുണ്ട്, നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. പക്ഷെ ഞാൻ പറയും, നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിലും നമ്മുടെ സഭയെ ഓർക്കണം. പ്രത്യേകിച്ച് നമ്മുടെ സഭ കടന്നു പോകുന്ന ഈ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ എല്ലാം സമാധാനത്തിലും സന്തോഷത്തിലും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നിർവഹിക്കപ്പെടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ നമുക്ക് തരുന്ന അമ്മ, ചോദിച്ചാൽ ആരെയും ഉപേക്ഷിക്കാത്ത അമ്മ, നന്മ നിറഞ്ഞ അമ്മ നമുക്ക് അനുഗ്രഹത്തിന് കാരണമാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.